അവർക്ക് വേണ്ട ഭക്ഷണവും നാല് നേരം കൊടുക്കുക. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസവും പോയിരുന്നു, പതിനാറാം തീയതി അവിടെ പോയിരുന്നു. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ സോമരാജ് സാറിൻ്റെ ആ സ്ഥലം നിങ്ങൾ പോയി കാണണം. മനുഷ്യൻ എന്താണ്, നമ്മളെന്താണ്, നമ്മളെവിടെ നിൽക്കുന്നു, അവരെവിടെ നിൽക്കുന്നു തിരിച്ചറിയാൻ കഴിയും. പോവാത്തവരുണ്ടാവും.
പ്രശാന്തി എന്ന വയോജന കേന്ദ്രവും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആമുഖ പ്രഭാഷണത്തിനായി ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാനും സുപ്രീം കോടതി മുൻ ജഡ്ജിയുമായ ജസ്റ്റിസ് കെ എസ് രാധാകൃഷ്ണൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇരുപത്തി അഞ്ചിൽ സ്ഥാപിതമായ എറണാകുളം കരയോഗത്തിൻ്റെ നവതി ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടും അന്ന് വളരെ ഭംഗിയായ ഏകദേശം ഒരു വർഷമില്ലെങ്കിലും ഭംഗിയായിട്ട് അന്ന് നവതി ആഘോഷം നമ്മൾ ആഘോഷിക്കുകയുണ്ടായി. അതിനുശേഷം ഈ കരയോഗത്തിൻ്റെ നൂറാം വർഷം തികയുന്ന ഈ സന്ദർഭത്തിൽ അതിൽ പങ്കുചേരുവാനായിട്ടും അതിൽ എൻ്റേതായ ചെറിയ പങ്ക് വഹിക്കാനായിട്ടും സാധിച്ചത് ഒരു ദൈവ കരയോഗങ്ങളുണ്ട്, ട്രസ്റ്റുകളുണ്ട്, സൊസൈറ്റികളുണ്ട്, അങ്ങനെ പല പലതും നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രസ്ഥാനങ്ങളെല്ലാം മനുഷ്യ സേവനമാണ്. വളരെ ഭംഗിയായിട്ട് നടക്കുന്ന പല സൊസൈറ്റികളുമുണ്ട്. പക്ഷേ എറണാകുളം കരയോഗത്തെ സംബന്ധിച്ച് നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, ജനനം മുതൽ മരണം വരെ ഏത് ആവശ്യ ഘട്ട- ഘട്ടങ്ങളിലും സേവനത്തിനും സഹായത്തിനുമായി ബന്ധപ്പെടാവുന്ന ഏക ഒരു പ്രസ്ഥാനം എറണാകുളം കരയോഗമായിട്ട് ഞാൻ കരുതുന്നത്. ജാതി, മത, രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിട്ട് മനുഷ്യരാശിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പല സംഘടനകളിലും കുറച്ചൊക്കെ എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. വേണു പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഇടപെടാൻ പറ്റിയില്ലെങ്കിലും കുറേ സംഗതികളിൽ എൻ്റെ അഭിപ്രായം തേടാറുണ്ട്. ഞാൻ എന്നെ കൊണ്ടാകാവുന്ന സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഈ പരിപാടികൾ ഏകദേശം നിങ്ങൾക്കറിയാം, ഒരു വർഷം നീണ്ടു നിന്നു. ഭാഗമാക്കാൻ എനിക്ക് സന്തോഷമുണ്ട്. ഇനിയും പല പല വേ- നമ്മളെ കേരളത്തിലെ പല വേദികളിലും വളരെ ഉന്നത ശ്രേണി വഹിക്കുന്ന ആൾക്കാർ നമ്മുടെ വേദിയിലുണ്ട്. അവരെ കേൾക്കുവാനായിട്ടും കൂടാതെ തീർച്ചയായിട്ടും Mohanlal ഇനെ കാണുവാനായിട്ടും കേൾക്കുവാനായിട്ടും നിങ്ങൾ ഇങ്ങനെ വന്നാൽ എനിക്കറിയാം. പലരും എന്നോട് ചോദിച്ചു, ചില ഇങ്ങനെ പാസ് കിട്ടുമോ എന്നോട് വരാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, പരിപാടിയുടെ അവസാനം പറഞ്ഞിട്ടുണ്ട് പ്രവേശനം അംഗങ്ങൾക്ക് മാത്രം. പക്ഷെ അംഗങ്ങളല്ലാത്ത പല ആൾക്കാരും ഇവിടെ ഉണ്ട്. എല്ലാം അവരെല്ലാവരെയും ഞാൻ സ് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വീകരി നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
വർഷത്തിലേറെയായി കരയോഗത്തിൽ ഒരു സൗജന്യ ഹോമിയോ മെഡിക്കൽ സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. സൗജന്യ ഫാമിലി കൗൺസിലിംഗ് സെന്റർ, ചൈത്രം മാനസികാരോഗ്യ സഹായ കേന്ദ്രം തുടങ്ങിയവയും കരയോഗം സജ്ജമാക്കിയിട്ടുണ്ട്. അധ്യക്ഷ ഭാഷണ
ബഹുമാനപ്പെട്ട സദസ്സിലും വേദിയിലിരിക്കുന്ന മാധ്യമപ്രവർത്തകരെ, കരയോഗം ജീവനക്കാരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഒരു നൂറ്റാണ്ടിലെ മഹനീയ ചരിത്രവും പേറി എറണാകുളം നഗരമധ്യത്തിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അർഹരായ എല്ലാവർക്കും സേവനം നൽകിപ്പോരുന്ന എറണാകുളം കരയോഗത്തിൻ്റെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന പരിപാടികൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണല്ലോ. ഏത് ഘട്ടത്തിലും ഈ നാടിൻ്റെ ജനങ്ങൾക്ക് ഒരു കൈത്താങ്ങായി old age home, Guruvayur guest house, Cherai തൃക്കടാപ്പള്ളിയിൽ പെൺകുട്ടികൾക്കുള്ള രാധേയം ഗോപികാ സദനം സദനവും അമ്മമാർക്കുള്ള രാധേശ്യാം മാതൃകാ ഭവനവും ഈ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ഉദ്ഘാടനവും തറക്കല്ലിടലുകയും നടത്തുകയുണ്ടായി. എറണാകുളം കരയോഗത്തിൻ്റെ കരയോഗത്തിൻ്റെ സേവന പ്രവർത്തനങ്ങളുടെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഇത്. ഈ കരയോഗത്തിൻ്റെ പ്രവർത്തനങ്ങളോട് എന്നും സഹകരിച്ചു പോരുന്ന എല്ലാ മാന്യ വ്യക്തികളോടുള്ള കടപ്പാട്.
പത്മഭൂഷൺ ശ്രീ Mohanlal ഇനെ എറണാകുളം കരയോഗത്തിന്റെ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യാനായി നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടെ, സ്നേഹത്തോടെ, ആദരവോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇത്രയും പ്രൗഢ ഗംഭീരമായ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികളോടും ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് നമ്മുടെ എല്ലാവരുടെയും സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ ഒരു നൂറ്റാണ്ടോളമായി സജീവമായി ഇടപെടുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന മഹാപ്രസ്ഥാനമായ എറണാകുളം കരയോഗത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൽ എനിക്ക് പങ്കെടുക്കാനായതിൽ അതിയായ സന്തോഷമുണ്ട്. സമൂഹത്തിലെ കാലത്തേറെ പ്രയാസമുള്ളൊരു കാര്യമാണ്. എന്നാൽ എറണാകുളം കരയോഗത്തിൻ്റെ ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനങ്ങളുടെ ഈ ഉദ്ഘാടന വേദി കാണുമ്പോൾ അതീതമായി സ്നേഹമെന്ന ചരലിൽ കോർത്തിണക്കിയ വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികളെ കാണുമ്പോൾ സത്യത്തിൽ നമ്മുടെ മനസ്സ് നിറയുകയാണ്. ഇത് എറണാകുളം കരയോഗം ഒരു നൂറ്റാണ്ട് കൊണ്ട് പടുത്തുയർത്തിയ സാംസ്കാരിക അവബോധത്തിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കേരളം എന്നും ഭാരതത്തിനും ലോകത്തിനും മാതൃകയായി പല നേട്ടങ്ങളും കൈവരിച്ചിട്ടുണ്ട്. നാട് പ്രളയത്തിലും കോവിഡ് മഹാമാരിയിലുമൊക്കെ അകപ്പെട്ടപ്പോൾ മനുഷ്യരെ ഒന്നിച്ച് അണച്ച് പിടിച്ച് മാതൃക കാട്ടിയ മലയാളികളുടെ മനസ്ഥിതിയുടെ ജീവിക്കുന്ന ഉദാഹരണമായിട്ടാണ് ഞാൻ എറണാകുളം കരയോഗത്തെ കാണുന്നത്. നൂറ് വർഷം കൊണ്ടൊരു സംഘടന പ്രവർത്തിക്കുക എന്നതും അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഊന്നിക്കൊണ്ട് ഈ കാലഘട്ടത്തിലും സജീവമായി നിലനിൽക്കുക എന്നതും അഭിമാനിക്കാവുന്നൊരു നേട്ടം തന്നെയാണ്. എറണാകുളം കര എറണാകുളം കരയോഗത്തിന്റെ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നതിന് എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി ഭാരവാഹികളെ ഒന്നുകൂടി ഞാൻ അറിയിക്കുന്നു. ഇനി ഏറെക്കാലം ഇത്തരം നന്മകൾ ചെയ്തുകൊണ്ട് മാതൃകയായി തുടരാൻ ഈ പ്രസ്ഥാനത്തിന് കഴിയട്ടെ. അതിൽ ഞങ്ങൾക്ക്, ഞങ്ങളുടെ ഫ്രറ്റേണിറ്റിക്ക് അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ സമൂഹത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് നമ്മൾ എല്ലാവരും ചേർന്ന് ആലോചിക്കേണ്ടതാണ്. ഞാനും അതിനെക്കുറിച്ച് ശ്രദ്ധാലുവാണ്. എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് എറണാകുളം കരയോഗത്തിന്റെ ശതാബ്ദി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ജഗദീശ്വരന്റെ അനുഗ്രഹം ഈ സംഘടനയ്ക്കായി ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും പ്രാർത്ഥന, സ്നേഹം, നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മലയാളിയുടെ അഭിമാനമായ ശ്രീ Mohanlal പങ്കുവച്ച.
നല്ല വാക്കുകൾക്ക് നന്ദി. രാമായണ മാസം, നാരായണീയ ദിനം, തുഞ്ചൻ ദിനം എന്നിവ ആചരിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി നാലിൽ സമ്പൂർണ്ണ ഗീതാജ്ഞാന യജ്ഞം, സമ്പൂർണ്ണ ശ്രീമദ് ഭാഗവത യജ്ഞം എന്നിവ നൂറ്റിയെട്ട് ദിവസം വീതം നടത്തുകയുണ്ടായി. അനുഗ്രഹ പ്രഭാഷണത്തിനായി കരയോഗത്തിന്റെ ആചാര്യ സ്ഥാനത്തുള്ള കൊളത്തൂർ അദ്വൈത ആശ്രമത്തിലെ സ്വാമി ചിദാനന്ദപുരി മഹാരാജ് അവർകളെ ആദരവോടെ ക്ഷണിക്കുന്നു.
തസ്മൈ. വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ധന്യമായ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. എറണാകുളം കരയോഗം നൂറ് വർഷം അതിൻ്റെ പ്രവർത്തനം പൂർത്തിയാക്കി. മനുഷ്യന്മാരായാലും പ്രസ്ഥാനങ്ങളായാലും പിറന്ന നാളുകൾ അഥവാ വിവിധ വാർഷിക പരിപാടികൾ പലപ്പോഴും ആഘോഷിക്കാറുണ്ട്. പിറന്ന നാളാഘോഷം നമുക്കറിയാം. അതുപോലെ സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ വാർഷികാഘോഷങ്ങൾ നടത്തുന്നതും അറിയാം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഉദ്ദേശിക്കേണ്ടത് നമ്മുടെ ജീവിതയാത്ര മുന്നോട്ടുള്ള ഗതിയിൽ ഒരു എന്നാൽ അതിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നു. എത്ര നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു, ഇനി എത്രമാത്രം വീര്യത്തോടെ ഉത്സാഹത്തോടെ കൂടുതൽ പ്രവർത്തിക്കാൻ സാധിക്കണം. ആ കഴിച്ച് പിരിയാനാവില്ല. അപ്പൊ ആ നിലയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ എറണാകുളം കരയോഗം കഴിഞ്ഞ പ്രവർത്തനത്തെ അപഗ്രഥിക്കുമ്പോൾ, തിരിഞ്ഞു നോക്കുമ്പോൾ ഓരോ പ്രവർത്തകനും അങ്ങേയറ്റം കൃതാർത്ഥത ഉണ്ടാകാവുന്ന ഒരു കേട്ടിരിക്കണവർക്ക് കേട്ടിരിക്കുമ്പോൾ പോവാം. പക്ഷേ അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്തു, എന്ത് ചെയ്തു? വേദത്തിൽ ഒരു മന്ത്രം ആവർത്തിക്കുന്നുണ്ട്, കിമഹം സാധുനാകരവം കിമഹം പാപമകരവം. എന്തുകൊണ്ട് ഞാൻ നല്ലത് ചെയ്തില്ല?
എന്തുകൊണ്ട് ഞാൻ നല്ലത് ചെയ്തില്ല, എന്തുകൊണ്ട് ഞാൻ തെറ്റുകൾ ചെയ്തു കൂട്ടിപ്പോയി? ഇത് അവസാനം കിടന്നെടുത്ത് കിടന്നിട്ട് ഞാൻ ആലോചിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല, അന്നൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും. അപ്പൊ ഇപ്പോഴുള്ള സമയത്ത് ഈ സമാജത്തിന്റെ വിഭവങ്ങളെ ഉപയോഗിച്ചിട്ടാണ് നമ്മളൊക്കെ ഇന്നത്തെ അവസ്ഥയിലെത്തിയത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഞാനൊരു പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ടോ ഇല്ലയോന്നൊന്നും പറയണില്ല, ഈ സമാജം എനിക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. നമ്മുടെ സമാജം ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചത് കൊണ്ടാണ് ഞാൻ പത്താം ക്ലാസ് തോൽക്കുകയോ ജയിക്കുകയോ ചെയ്തത്. പിന്നെ അതിന് മേപ്പട്ടിയുള്ളത് പറയണം. ഇന്ന് ഞാനിവിടെ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക്
സന്ദേശം നൽകിയ സ്വാമി ചിദാനന്ദപുരി മഹാരാജ അവർകളെ അനുമോദിക്കുന്നു. ജാതിമത ഭേദമന്യേ ഈ നഗരത്തിലെ ജനങ്ങൾക്ക് ഒരു കൈത്താങ്ങായി പ്രവർത്തിച്ചു വരുന്ന എറണാകുളം കരയോഗം ശ്രീ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുടെ സാന്നിധ്യം ഏറെ വിലമതിക്കുന്ന ഒന്നാണ്. അനുഗ്രഹ പ്രഭാഷണത്തിനായി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ ആശംസകൾ. ബഹുമാന്യ അധ്യക്ഷൻ എറണാകുളം കരയോഗം പ്രസിഡന്റ് ശ്രീ ആലപ്പാട്ട് മുരളീധരൻ അവർ, ആമുഖ ഭാഷണം നിർവഹിച്ച ശ്രീ ജസ്റ്റിസ് കെ എസ് രാധാകൃഷ്ണൻ അവരുടെ, നമ്മുടെയൊക്കെ സുഹൃത്തും എപ്പോഴും നല്ല ഹൃദയബന്ധം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിത്വവുമായ ശ്രീ പി രാമചന്ദ്രൻ വേണു അവരുടെ, അനുഗ്രഹ ഭാഷണം നിർവഹിച്ച സ്വാമി ചിദാനന്ദപുരി മഹാരാജ് അവർ, ഇവിടെ എത്തിയിട്ടുള്ള അനുഗ്രഹ ഭാഷണത്തിന് വേണ്ടി എത്തിച്ചേർന്ന ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത അവർ, കേരളത്തിലെ വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവറുകളെ, ഡെപ്യൂട്ടി കളക്ടർ ശ്രീ തന്നെയാണ് മതം പറയുന്നത്. ഓരോ മതവും പറയുന്നത് അതാണ്. മതം ഒരിക്കലും മനുഷ്യനെ അകറ്റാൻ പറയുന്നില്ല. മതം മനുഷ്യർക്ക് വേണ്ടിയാണ്. മനുഷ്യർക്കിടയിലെ സാഹോദര്യവും സ്നേഹവും ദയയും ഇതൊക്കെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. മതം ആരാധനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ
മാർ ഐറേനിയോസ് തിരുമേനിയെ ക്ഷണിക്കുന്നു.
എൻ്റെ ആദരവ് അർപ്പിക്കുന്നു. മുന്നമേ എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നതിനും സന്തോഷമുണ്ട്.
കായലും കരയും ഉരുമി നിൽക്കുന്ന മഹാനഗരമാണിത്. കായലിലെ ജലത്തിൻ്റെ ചാഞ്ചല്യവും കരയുടെ ഉയർപ്പും ഉറപ്പും ഇടിഞ്ഞു വീഴുന്ന ഹൈവേയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇത് രണ്ടും രണ്ട് വ്യത്യസ്ത ഭാവങ്ങളാണ് ഈ പ്രകൃതിയിൽ. അതിനെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന സാഹസത്തിലാണ് എറണാകുളം നിവാസികൾ. മറ്റു നഗരങ്ങളുമായി തട്ടിച്ചു നോക്കിയാൽ അല്പം വ്യത്യസ്തമാണ് എറണാകുളം നഗരം എന്ന് കാണാം. ഇവിടെ എനിക്കറിഞ്ഞുകൂടാ, മുഹമ്മദ് അലി വന്നിട്ടില്ല. സ്വാമിജി അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്, ഞാനും അതിൻ്റെ സെക്രട്ടറി കൂടിയാണ് രാമചന്ദ്രൻ സാർ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കൂടാറുണ്ട്. ഒരു പുതിയ പരീക്ഷണമാണെന്ന് തോന്നുന്നില്ലെങ്കിലും വിവിധ മത സാംസ്കാരിക പശ്ചാത്തലക്കാർ ഒരുമിച്ച് കൂടിയാൽ അങ്ങനെ ഇരിക്കും, താങ്കളവറുകൾ പറഞ്ഞതുപോലെ തന്നെ എന്നൊരു പരീക്ഷണമാണത്. ഒരുപക്ഷെ എറണാകുളം മഹാനഗരത്തിൻ്റെ സംസ്കാര സാഫല്യമാകാം എറണാകുളം കരയോഗം. മനുഷ്യൻ്റെ ആവശ്യങ്ങളിൽ അവരിങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ അങ്ങോട്ട് ചെന്ന് അന്വേഷിക്കുന്ന ഒരു ശൈലി കരയോഗ.
അഭിമാനകരമായ ഒരു മായ Mohanlal ഉൾപ്പെടെ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ മഹനീയ വ്യക്തിത്വങ്ങളും എല്ലാവരും ആ സവിശേഷത എടുത്തു പറയുകയുണ്ടായി. അത് ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി കരയോഗം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ എന്ന ചിന്ത ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് രാഷ്ട്രീയത്തും വേണമെങ്കിൽ ബാധകമാണെന്ന് പറയാം. വിയോജിപ്പിൻ്റെയും പരസ്പര ബഹുമാനത്തിൻ്റെയും ഇടം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പൊതുവെ പൊതു ഇടങ്ങളും ചുരുങ്ങുകയാണ്. എല്ലാ മതങ്ങൾക്കും അവരവരുടെ ആളുകൾക്ക് ഒത്തുചേരാനുള്ള ഇടങ്ങളുണ്ട്. എല്ലാ സാമുദായിക സംഘടനകൾക്കും അവരവരുടെ ആളുകൾക്ക് ഒത്തുചേരാൻ ഇടങ്ങളുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരവരുടെ അനുയായികൾക്ക് ഒത്തുചേരാനുള്ള ഇടങ്ങളുണ്ട്. എല്ലാ മതത്തിൽപ്പെട്ടവർക്കും എല്ലാ സമുദായത്തിൽപ്പെട്ടവർക്കും എല്ലാ രാഷ്ട്ര അന്ന് പാടിയത് നമ്മുടെ ഭീമിൻ്റെ പരിപാടി. അപ്പൊ അങ്ങനെ നിരന്തരം ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയാണ് കരയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറെ മികവാർന്ന പ്രവർത്തനം ചെയ്യുന്നുണ്ട്. ഇവിടെ ബഹുമാനായ നമ്മുടെ യാക്കോബ് മാർ ഐറേനിയസ് മെത്രോപൊലിത്ത കേരള കരയോഗമാണെന്ന് ആകണമെന്ന് പറഞ്ഞെങ്കിലും വേണുചേട്ടൻ സമ്മതിക്കാൻ സാധ്യതയില്ല എറണാകുളം നിന്ന് മാറ്റാൻ. ഏ ഗുരുവായൂരിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതും എറണാകുളം കരയോഗം എന്ന മട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്.
നമ്മളിവിടെ എല്ലാവരും പറഞ്ഞല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന കേന്ദ്രമായിരുന്നത് കോവിഡിൻ്റെയും പ്രളയത്തിൻ്റെയും കാലമാണ്. അന്ന് കോർപ്പറേഷനും ജില്ലാ ഭരണകൂടത്തിൻ്റെയും പ്രവർത്തനങ്ങൾ ഒരു കേന്ദ്രം ഇവിടെയായിരുന്നു. ഒന്ന് നമ്മുടെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം.
ഏറ്റവും ബഹുമാനപ്പെട്ട ജസ്റ്റിസ് കെ എസ് രാധാകൃഷ്ണൻ അവർകൾ, ബഹുമാനപ്പെട്ട വ്യവസായ വാണിജ്യ നിയമവകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവർകൾ, ബഹുമാനപ്പെട്ട പത്മഭൂഷൺ Mohanlal അവർകൾ, വേദിയിലുള്ള മറ്റു വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട എറണാകുളം കരയോഗം കുടുംബാംഗങ്ങളെ, സന്തോഷമുണ്ട് ഈ ഒരു പരിപാടിയിൽ ഇത്രയും അനുഗ്രഹീതമായ ഒരു വേദിയിൽ ഇവരോടൊപ്പം ഇരിക്കാൻ സാധിച്ചതിൽ. അതിനർഹതയില്ല എന്ന് ആദ്യം തന്നെ പറയട്ടെ. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെയാണ് ഈ പരിപാടിയിൽ ക്ഷണിച്ചിരുന്നത്. പക്ഷേ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കുകൾ ഉണ്ടായിരുന്നത് മൂലം മാഡം എന്നെ ഈ പരിപാടിയിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഈ പരിപാടിയുടെ എല്ലാവിധ മഹത്വവും തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഭാഗത്ത് നിന്ന്, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതിനിധി ഇവിടെ ഉണ്ടാവണമെന്ന് മാഡം തീരുമാനിക്കുന്നത്. കേരള ചരിത്രം പഠിക്കുമ്പോൾ എൻ എസ് എസ് എന്നുള്ള സംഘടനയുടെ ചരിത്രവും മാറ്റി നിർത്തി പഠിക്കാൻ സാധിക്കുമോ എന്ന് സംശയമാണ്. സാമൂഹികപരമായിട്ടും സാംസ്കാരികപരമായിട്ടും എൻ എസ് എസ് എന്ന സംഘടന അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം എടുത്ത ഓരോ കേരള ചരിത്രത്തിൻ്റെ പല മൈൽ സ്റ്റോൺസിലും എടുത്ത തീരുമാനങ്ങളും എല്ലാം.
വളരെ വിനയം, അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങളിലും അത് കണ്ടു. ഇവിടെ വരുമ്പോഴദ്ദേഹം ഇവിടെ മുന്നോട്ട് ആളുകൾ അദ്ദേഹത്തെ നയിക്കുമ്പോൾ, സംഘാടകർ നയിക്കുമ്പോൾ അദ്ദേഹം പുറകിലോട്ട് മാറി നിന്നുകൊണ്ട് വളരെ വിനയാന്വിതനായൊരു മനുഷ്യൻ പെരുമാറുന്നു. അത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. കാരണം നമ്മൾ വലിയ വലിയ മേഖലയിലേക്ക് ഉയരുമ്പോൾ മനുഷ്യൻ അസാധാരണനായി സ്വയം മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വലിയ അധികാരങ്ങളൊക്കെ വരുമ്പോൾ അവർ മാറുകയാണ്. അപ്പോൾ ഇത് വലിയ ഏറ്റവും വലിയ ഉന്നതിയിൽ നിൽക്കുമ്പോഴും വളരെ ലളിതമായി സാധാരണക്കാരനായി വളരെ ചെറിയവനാണ് താനെന്ന ഭാവത്തോടു കൂടി നിൽക്കാൻ കഴിയുന്ന ആ മനുഷ്യനെ അടുത്ത് കാണാൻ കഴിഞ്ഞതും എനിക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങനെ അവസരം ഒരുക്കിയ വേണുവേട്ടനോട് പ്രത്യേകമായ നന്ദി കടപ്പാട് ഞാൻ അറിയുന്നു അറിയിക്കുന്നു. ഇവിടെ അഭിനന്ദനായ തിരുമേനി, തിരുമേനിയും പത്തനാപുരത്തുമായിട്ട് ബന്ധമുണ്ട്. തിരുമേനി പത്തനാപുരത്ത് ഓർത്തഡോക്സ് സഭയുടെ ദേറയുണ്ട്. അവിടുത്തെ സന്യാസ
എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ എറണാകുളം കരയോഗത്തിന്റെ ഭാരവാഹികൾ അഭ്യർത്ഥിക്കുന്നു. എടുക്കേണ്ടതായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഒമാൻ സന്ദർശനത്തിന്റെ കരയോഗം ജനറൽ സെക്രട്ടറി വേണുചേട്ടന് ഒരു ബൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതിനിധിയായി ശ്രീമതി ശ്രീദേവി ഈ ബൊക്കെ കൈമാറുന്നു.
എറണാകുളം കരയോഗം തുടക്കം കുറിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പെൺകുട്ടികളെ ഏറ്റെടുത്ത് പരിപാലിക്കുന്നതിനായി ചെറായിൽ child care home for girls, കൂടാതെ സ്ത്രീകൾക്കായുള്ള ഒരു വയോജന കേന്ദ്രവും ഇവിടെ വിഭാവനം ചെയ്തിട്ടുണ്ട്.
ജനങ്ങൾക്കും എൻ്റെ സ്നേഹാന്വേഷണം. എറണാകുളം കരയോഗം ഒരു എറണാകുളം കരയോഗത്തിൻ്റെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ ഈ മഹത് സദസ്സിന് മുമ്പിൽ നിൽക്കാൻ സാധിച്ചത് തന്നെ ഒരു മഹാഭാഗ്യമായി ഞാൻ കാണുന്നു. എറണാകുളത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരു അദ്ദേഹം പറഞ്ഞ പോലെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും നോക്കി കാണുന്നുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞ നല്ല വാക്കുകൾക്കും അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾക്കൊത്തിച്ച് ഒന്നി പ്രതീക്ഷകൾ പ്രതീക്ഷകൾക്ക് തക്കമായി ഞങ്ങൾക്ക് ഉയരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിനും ഇവിടെ വരാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ പ്രഭാഷണത്തിനും എറണാകുളം കരയോഗത്തിൻ്റെയും എൻ്റെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിനും എറണാകുളം കരയോഗത്തിൻ്റെയും എൻ്റെ സ്വന്തം നിലയിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഗോപകുമാർ അവർ എറണാകുളം എറണാകുളം ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ഇവിടെ വന്നതാണ്. അവരുടെ വാക്കുകൾക്ക് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം അ- അവർക്കൊരു ധാരണയുണ്ട്, ഇത് എൻ എസ് എസിൻ്റെ ഭാഗമാണെന്ന്. ഏഹ് മിനിസ്റ്റർ രാജീവിനെയാണ്. എന്ത് കാര്യത്തിനാണെങ്കിലും അദ്ദേഹം ഞങ്ങളെ കൂടെയുണ്ട്. ഇവിടെ വന്നതിനും നല്ലൊരു പ്രഭാഷണം നടത്തിയതിനും എറണാകുളം കരയോഗത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. ശ്രീ പുനലൂർ സോമരാജൻ സാർ, അദ്ദേഹത്തിനെ ആദ്യം കണ്ടു വന്ന ഉടനെ വേണുചേട്ടൻ എന്നോട് പറഞ്ഞത്, മോഹൻ നമ്മൾ എന്താ ചെയ്യുന്നത്, ചെയ്യണമെങ്കിൽ അവിടെ പോയി ക-" ഇതിലുമുപരിമായിട്ട് മാ- മാധ്യമപ്രവർത്തകർ അവരാണ് കരയോഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നത്. അവർക്കും എറണാകുളം കരയോഗത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗ നടപടികൾ അവസാനിക്കുന്നു. ഈ നന്ദി, നമസ്കാരം.